ഇന്ന് കിച്ചുവിൻ്റെ ഒമ്പതാമത്തെ പിറന്നാളാണ്. ഒമ്പതാമത്തെ പിറന്നാളിന് നമ്മൾ ചെറിയൊരു സർപ്രൈസ് കൊടുക്കണം എന്നുള്ള പരിപാടിയിലാണ്. നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് എന്നുള്ള പരിപാടി. അതായത് ഇതിപ്പോൾ നമ്മുടെ കേക്ക് വേൾഡാണ്, കരുളായിലുള്ള കേക്ക് വേൾഡാണ്. നമുക്ക് ഇവിടുന്ന് കേക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ നമുക്ക് പാർട്ടി പോലെ ആഘോഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു അടിപൊളി പരിപാടി. കാരണം ഞങ്ങൾ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളി സെറ്റപ്പ്. ഇന്നലെ ഞങ്ങൾ ശരിക്കും വേറെ എവിടെയെങ്കിലും ചെയ്യാമെന്നുള്ള കൺസെപ്റ്റായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് നമുക്കൊന്നും ചെയ്യണ്ട, നേരെ കൊണ്ടുവന്ന് നമ്മളെ കേക്ക് അവരെന്നെ വെച്ച് തരും. നമുക്ക് എന്നിട്ട് മക്കൾക്ക് സർപ്രൈസായിട്ട് കൊടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ട് എന്താ വൈബിലാണ്. അപ്പോൾ നമുക്ക് കേക്കും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാം, എന്നിട്ട് കിച്ചുവിനെ വിളിക്കാം. ഇതാണ് നമ്മുടെ കിച്ചുവിൻ്റെ ബർത്ത്ഡേ കേക്ക്. നരൂട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു trend. അതായത് ഈ കുട്ടികളുടെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. നമ്മളെ ഓരോ കാർഡ് പോലെയുള്ള എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും എന്താ സംഭവം എന്നുള്ളത്. ഇത് നമുക്ക് ഇവിടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആകെ ഈ കേക്കിൻ്റെ എമൗണ്ട് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. മറ്റേ നമ്മളിത് പുറത്ത് നമ്മളെ വീട്ടിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ എക്സ്പെൻസ്, ഈ കാര്യങ്ങളൊക്കെ മൊത്തം നമ്മൾ ഉണ്ടാക്കണം. ഇതിൻ്റെയൊക്കെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ചിലവ് വരും. ഇത് നല്ലൊരു അടിപൊളി പരിപാടി. ഇത് കിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. നരൂട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ജീവനാണ്. അപ്പോൾ ആ ഒരു സംഭവമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. സർപ്രൈസായിട്ടാണ് നമുക്ക് അവനെ കൊടുക്കുന്നത്. അവനെ നമുക്ക് വിളിക്കാൻ കണ്ട് നോക്കാം അവൻ്റെ എക്സ്പ്രഷൻ എന്താണെന്നുള്ള കാര്യം അല്ലേ? അനക്കിന്ന് എന്താ കഴിക്കാൻ വേണ്ടേ?
ചെറിയ കഷ്ണം മതിയേ.
ഏത് കേക്ക്?
ഏതെങ്കിലും കേക്ക് കഴിക്കാം അനക്കിഷ്ടപ്പെട്ടെ. എടാ ഇജ്ജ് കേക്കിൻ്റെ കൊതിയനല്ലേ?
ഇന്ന് ഞാൻ കഴിച്ചല്ലേ.
അപ്പോൾ ഏതെങ്കിലും ഒന്ന് കഴിച്ചോ.
ഇന്നൊന്നും ഇച്ചിരി കൂടി കഴിക്കാം.
ബാ ചെരുപ്പിട്.
വേറെ എന്തെങ്കിലും വാങ്ങിക്കൊടുത്തോ?
ആ എന്നാ ഏതെങ്കിലും ഇജ്ജ് പറയണ സാധനം വാങ്ങി തരും കേട്ടോ.
ചെരുപ്പിട്ടോ.
എന്നാ എൻ്റെ പിറന്നാളല്ലേ, ഈ പറയണ തന്നെ ആക്കട്ടെ. പോയോക്കാം, നമുക്ക് അവിടെ ഉള്ളിൽ പോയി ഇരിക്കാം. നമുക്ക് ഉള്ളിൽ പോയിട്ട് നമുക്ക് ഇരിക്കാം. ഇതിലേത് കേക്കാണ് ഇഷ്ടപ്പെട്ടേ?
0 0.
ഏതാണ് ഇഷ്ടപ്പെട്ട പറയും?
0 0. കിട്ടുന്നുണ്ടോ? ഏതാ ഫ്ലേവർ? ഏതാ വേണ്ടേ? വാനില, ചോക്ലേറ്റോ?
എടാ ഈ കളർ ഇഷ്ടപ്പെട്ട്? അതാ എടുക്കണ്ടേ? ഉറപ്പാണോ? ഇഷ്ടപ്പെട്ടോ? നമുക്ക് അവിടെ പോയിരിക്കാം, അവരോട് കൊണ്ടുവരാൻ പറയാൻ കണ്ട്.
അത് 6 അടി നീളം, ഇത്ര നീളം വീതി ഉണ്ടാവും.
പോയേക്കാം നമുക്കവിടെ. ഓനെന്താ വീഡിയോ ഒക്കെ എടുക്കുക? ഇജ്ജ് എപ്പോഴെത്തിയേ? ഹാപ്പി ബർത്ത്ഡേ! അവിടെ എന്താ പോയി നോക്ക്.
ഏ ഏ അതിനെന്താ എഴുതിക്കണേ അമ്മേ? ആ, വേറെന്താ എഴുതിക്കണേ? ഏ, എന്തൊക്കെ എഴുതിക്കണേ?
Happy birthday Naruto Kichu.
നേരിട്ടോ കിച്ചോ. എങ്ങനെയുണ്ട്? ഏ, ഇങ്ങോട്ട് നോക്കിയേ. അയ്യേ, എങ്ങനെയുണ്ട്? ഏ, ഇഷ്ടപ്പെട്ടോ? ഏ, കുറവാവേ. ഹാപ്പിയായോ? സെറ്റപ്പായോ? എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
രസമുണ്ട്.
ഏ, മുറിക്കട്ടെ നമുക്ക്? ഏ, പൊളിയായോ? ഇഷ്ടപ്പെട്ടോ? കുറവായോ? ഏ, AC ഇട്ടുണ്ടല്ലോ. ആ, AC ഒന്നും ഇടാൻ.
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ചിരിയാ കാണുന്നത്. ചിരിച്ചൊന്നും കൂടി.
സെറ്റല്ലേ? ഇതാണ് കേക്കുകളുടെ സംഭവം. സെറ്റപ്പായില്ലേ? എങ്ങനെയുണ്ട് ദിവ്യ?
അടിപൊളി.
സംഭവം അടിപൊളി കേട്ടോ. വൈബ് വൈബ്. ഇജ്ജ് മുറിക്കാം. ഉം? ആരൊക്കെ മുറിക്കണേ? നമുക്ക് എല്ലാവർക്കും കൂടി നിൽക്കാം അല്ലേ? ഉം?
നിങ്ങള് എല്ലാരും.
ഉം.
ആ ഒട്ടിച്ചേ, ആ ഒട്ടിച്ചേച്ചാ.
വാ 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 വാ. ശരി, പക്ഷേ ഓൻ തരും.
ആ ഇത് ഒട്ടിച്ചേച്ചാ.
ഓൻ തരും.
കൊടുക്ക.
ബൈ. കൈയടിച്ചാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇട്ടിച്ച് കുറച്ച് എട്ടി.
Happy birthday to you. Happy birthday to you. Happy birthday to you. അമ്മയ്ക്ക് കൊടുക്കും. അങ്ങനെ. അച്ഛനെ.
ഞാൻ മൊത്തം തുടച്ചു കൊടുത്തു.
ബാക്കി ചൂടാണ്.
മൊത്തം തുടക്കല.
ഇനി എല്ലാവർക്കും കൂടി.
ഒരു കഷ്ണം വെട്ടി കൊടുത്തോനെ നോക്കിയിരിക്കണ്ട.
എടി, ആ ഒക്കെ നോക്കാം. ദിവ്യനോട് പറയാത്ത കുഞ്ഞു കൊടുക്കാൻ.
Thank you. അച്ഛനും അച്ചമ്മയ്ക്കും കൊടുക്ക്. കുഞ്ഞെ, അച്ഛനും അച്ചമ്മയ്ക്കും.
ഒരു കഷ്ണം ആലോചിച്ചു. അടിപൊളി.
അവന് കൊടുക്കടാ കുഞ്ഞിന്. അവന്
ആ, കൊടുത്തു കൊടുത്തു.
ഇനി ഇതാ, കയ്യിൽ ഇതാ, നമുക്ക് ഈ പാത്രം വാങ്ങാം കേട്ടോ. അവന് ആ പുഞ്ചിരിയോട് കൂടി നിൽക്കുന്ന ആ ഭീഷണത്തിന് ഒരു സമ്മാനം.
കൈ നീട്ട്.
ശേ മോനെ, കിടുക്കി കിടുക്കി.
ഞാൻ ഇവിടെ എന്താ വെച്ചല്ലോ?
ഇനി വേറെ ഉണ്ടോ? എനിക്ക് വയ്യ, ഞാൻ അതൊക്കെ പാടെ. വാവ്!
രസമുണ്ടോ? ഇഷ്ടപ്പെട്ടോ?
എന്റെ മോനെ.
ഇനി അടുത്ത സർപ്രൈസ് അവിടെ വെക്ക്.
കണ്ണടക്ക്.
കണ്ണടക്ക്.
വാ കുട്ടു വാ.
ശ്ശേ മോ.
ഫോട്ടോ എടുക്കടാ.
കൊടുക്കണല്ലോ. വീഡിയോ അല്ല.
അപ്പൊ പോട്ടെ.
ഫോട്ടോ.
കണ്ണു തുറക്ക്.
ഏ ഏ ഏ ഏ.
ഗിഫ്റ്റോട് ഗിഫ്റ്റാണ്.
അതെ.
ഒന്നുകൂടി.
ഇനി ഒന്നുകൂടി ഉണ്ടോ? ഇതൊക്കെ പാടെ എന്താണത്? ഏ, നേട്ടെ നേട്ടെ, എങ്ങനത്തെയാണത്?
ഇഷ്ടപ്പെട്ടാ? കുട്ടു വാങ്ങിയതാ.
ഏ യാ യാ ആ.
ഇഷ്ടപ്പെട്ടോ?
കുറവായിട്ട് ഞാൻ കണ്ട്.
ആ, ഇനി ഒന്നുകൂടി കണ്ണടച്ചേക്ക്. ആ. Happy birthday to you.
കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ എന്താട്ടെ?
ഞാനന്ന് വിട്ട് നീ എനിക്ക്
ഇതിപ്പോ ഞാൻ ഒന്നും ഇല്ലാതെ ആയല്ലോ നമുക്ക്.
കുഞ്ഞാവയ്ക്ക്.
വാവ്, സെറ്റ്.
ഇഷ്ടപ്പെട്ടാ?
ഇതിലേതാ?
അത് മുന്നേ രസമുണ്ടടാ. നല്ലല്ല.
അടിപൊളി. നീ പറ.
അങ്ങനെ തന്നെ പുള്ളി ബാക്കിലാ.
ആ. മാറ്റണോ?